ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 2 മുതലുള്ള ഭാഗങ്ങളിൽ അവൻ രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട് ഒരു വലിയ പുരുഷാരം അവൻ്റെ പിന്നാലെ ചെന്നു. യേശു കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിൽ കർത്താവ് ഒത്തിരി രോഗികളെ സൗഖ്യമാക്കി, അത്ഭുതങ്ങൾ ചെയ്തു, അപ്പത്തെ വർദ്ധിപ്പിച്ചു, ജനത്തിന് നല്ല മീന് കൊടുത്തു. ഇതൊക്കെ ചെയ്ത സമയത്ത് കർത്താവിൻ്റെ കൂടെ വലിയൊരു പുരുഷാരമുണ്ടായിരുന്നു. ഇവിടെയും വായിച്ച ഭാഗം അങ്ങനെയാണ്, രോഗികളിൽ ചെയ്യുന്ന അടയാളങ്ങളെ കണ്ടിട്ട്. അപ്പൊ അത്ഭുതത്തിൻ്റെ പിന്നാലെ ഒരു വലിയ പുരുഷാരം കർത്താവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അവരൊക്കെ വന്നത് വാസ്തവത്തിൽ യേശുവിലുള്ള അത്ഭുതങ്ങൾ കാണാനാണ്. ഒരു ഭാഗത്തെ യേശു കർത്താവ് വന്നതിൻ്റെയും കർത്താവിൻ്റെ ലക്ഷ്യത്തിൻ്റെയും യാഥാർത്ഥ്യം പറഞ്ഞപ്പോൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ഒരു വലിയ കൂട്ടർ ഇട്ടേച്ചു പോയി. കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, പോകാം. വാസ്തവത്തിൽ യേശു ചെയ്ത അത്ഭുതങ്ങളും അടയാളങ്ങളും കാണാൻ കർത്താവിൻ്റെ കൂടെ വലിയ പുരുഷാരം ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കാനും വലിയ പുരുഷാരം ഉണ്ടായിരുന്നു. കാരണം അന്നുവരെ അവർ ഭക്ഷിച്ചിട്ടില്ലാത്ത ഏറ്റവും ശ്രേഷ്ഠകരമായ മാന്യമായ ഭക്ഷണം യേശു കൊടുത്തു. എന്നാൽ കർത്താവിൻ്റെ ക്രൂശീകരണം എത്തിയപ്പോൾ കർത്താവ് ഗൗരവമേറിയ ദൗത്യത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ ആരും കർത്താവിൻ്റെ കൂടെ ഇല്ല. ഗെത്സെമന തോട്ടത്തിൽ കൂടെ ഇരുന്ന് കരയാൻ പോലും ഒരു ശിഷ്യൻ പോലും ഇല്ല. അവരെല്ലാം ഉറങ്ങിപ്പോയി. പീലാത്തോസിൻ്റെ കൽത്തളത്തിലും കൂടെ നിൽക്കാൻ ആരുമില്ല. ദൂരത്ത് മാറി നിന്നിട്ട് എനിക്കവനെ അറിയത്തില്ല, പ്രാകാനും ആണയിടാനും ഒക്കെ ആളുള്ളൂ. എന്നാൽ അവിടെയൊക്കെ കർത്താവ് ഒറ്റയ്ക്കും പിതാവിനെ കണ്ട് സഞ്ചരിച്ചതുകൊണ്ട് അവിടെ എല്ലാം ബലപ്പെട്ടു. ക്രൂശീകരണ സമയത്ത് കർത്താവിനെ രക്ഷിപ്പാൻ ആരുമില്ല, ഒന്ന് ആശ്വസിപ്പിക്കാനും ആരുമില്ല. എന്നാൽ കർത്താവ് ക്രൂശീകരണത്തിലേക്ക് അടുക്കുമ്പോൾ കർത്താവ് പറഞ്ഞു, നിങ്ങൾ എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങൾ നിങ്ങളുടെ മക്കളെ ചൊല്ലി കരയും. പ്രിയരെ, യേശുവിൻ്റെ കൂടെ അന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ ഒരു പുരുഷാരം നടന്നതുപോലെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നല്ല സാഹചര്യങ്ങൾ വരുമ്പോൾ ഒത്തിരി പേര് കൂടെ കാണും, സഹായിപ്പാൻ കാണും, സഹകരിക്കാൻ കാണും, കൂടെ നടക്കാൻ കാണും. പക്ഷേ ആരും ഇല്ലാത്തൊരു സാഹചര്യം നമുക്ക് വരും. എപ്പോഴാ? നമ്മളിൽ ഒന്നുമില്ലാതിരിക്കുമ്പോൾ. യേശു ക്രൂശീകരണത്തിലോട്ട് കയറി പിന്നെ അത്ഭുതം ചെയ്യാനുള്ള സമയമില്ല. അത്ഭുതം ചെയ്യാൻ പറ്റാത്തത് കൊണ്ടല്ല, ആ ദൗത്യത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ പിന്നെ ആരുമില്ല, ആ വേദനയിൽ ആരും കൂടെ ഇല്ല. പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയാണ്. നമ്മൾ വേദനിക്കുന്ന പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളിൽ ആരും കാണത്തില്ല. എന്നാൽ കർത്താവ് രാത്രി മുഴുവൻ പിതാവിനോടൊപ്പം സമയം ചെലവഴിച്ചതുകൊണ്ട് ക്രൂശിൽ ദൂതന്മാർ ബലപ്പെടുത്തി, ഗെത്സെമനത്തോട്ടത്തിൽ ദൂതന്മാർ ബലപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ പ്രിയരെ, ചില സാഹചര്യങ്ങൾ വരുമ്പോൾ കർത്താവ് ബലപ്പെടുത്തണമെങ്കിൽ കർത്താവിനോട് ചേർന്ന് നടന്ന് കർത്താവിനെ മാത്രം മുറുകെ പിടിച്ച് ലോകത്തിൻ്റെ കൈത്താങ്ങിലൂടെ സഞ്ചരിക്കാതെ കർത്താവിൻ്റെ ഉള്ളം കയ്യിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.